ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കളറാണ്. എൻ്റെ പേര് അർഷിത. ഞാനിവിടെ ഡ്രീം സോണിൽ ഇൻറ്റീരിയർ ഡിസൈൻ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യാണ്. കളർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ബട്ട് ഒരു ഇൻറ്റീരിയർ ഡിസൈനിലോട്ട് വരുന്ന സമയത്ത് കളർ ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ മോർ ദാൻ ഒരു ഡെക്കറേഷൻ, അതെന്ന് പറയുന്ന ആ സ്പേസിനെ പറ്റിയുള്ള ഒരു ക്ലാരിറ്റി നമുക്ക് തരുന്ന ആ, ഒരു ഫാക്ടറാണ് ഈ കളർ എന്ന് പറയുന്നത്. കളർ പഠിക്കുന്ന സമയത്ത് അത് റിലേറ്റഡ് ആയിട്ട് കുറേ ടേംസുകളും അതുപോലെ തന്നെ അതിൻ്റെ കുറേ കളർ സ്കീംസും നമ്മൾ അറിയേണ്ടതുണ്ട്. ആദ്യം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹ്യൂ എന്നുള്ളത്, ഹ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി പ്യുവർ ഫോം ഓഫ് കളറിനെയാണ് നമ്മൾ പറയുന്നത്. May be green, red, orange, ഇതൊക്കെ പ്യുവർ ഫോം, ഇതിനെയാണ് നമ്മൾ ഹ്യൂ എന്ന് പറയുന്നത്. അതിലോട്ട് നമ്മൾ വൈറ്റ് മിക്സ് ചെയ്യുന്ന സമയത്താണ് ഈ ടിൻറ്റ് എന്ന് പറയുന്നത് ഫോം ചെയ്യുന്നത്. അതേ കളറിലോട്ട് നമ്മളൊരു ഗ്രേ ഷെയ്ഡ് അപ്ലൈ ചെയ്യുമ്പോഴാണ് അത് ടോൺ ആയിട്ട് മാറുന്നത്. ആൻഡ് ഫൈനലി ഇതിലോട്ട് ബ്ലാക്ക് ആഡ് ചെയ്യുന്ന സമയത്താണ് അത് ഷെയ്ഡായിട്ട് മാറുന്നത്. ഇത്രയാണ് കളറിൻ്റെ ബേസിക് ആയിട്ടുള്ള ടേംസുകൾ നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കളറിൻ്റെ മിക്സിങ്ങിൻ്റെ ബേസിസിൽ നമുക്ക് കളറിനെ മൂന്നാക്കിയിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. പ്രൈമറി കളർ, സെക്കൻഡറി കളർ, അതുപോലെ തന്നെ ടേർഷ്യറി കളർ. പ്രൈമറി കളർ എന്ന് പറയുന്നതാണ് റെഡ്, യെല്ലോ ആൻഡ് ബ്ലൂ എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത കളറുകളെയാണ്, അതായത് പ്യുവർ കളേഴ്സിനെയാണ് നമ്മൾ ഈ ഒരു പ്രൈമറി കളർ എന്ന് പറയുന്നത്. രണ്ട് പ്രൈമറി കളേഴ്സിനെ തമ്മിൽ മിക്സ് ചെയ്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന തേർഡ് കളറിനെയാണ് ആക്ച്വലി സെക്കൻഡറി കളേഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഫൈനലി വരുന്നതാണ് ടേർഷ്യറി കളർ. ഇത് ആ, ഒരു പ്രൈമറി കളറും അതുപോലെ തന്നെ ഒരു സെക്കൻഡറി കളറും കൂടെ മിക്സ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ടേർഷ്യറി കളർ. അപ്പോൾ നമുക്ക് വരുന്ന കളർ സ്കീംസ് എന്ന് പറയുന്നത് മോണോക്രോമാറ്റിക്, അതുപോലെ തന്നെ അനലോഗസ്, പിന്നെ split complementary and complementary colour schemes ആണ് നമുക്കുള്ളത്.